ഫാക്ടറികൾ തുപ്പിയ വിഷം ശ്വസിച്ചു വളർന്ന ആഹാരപദാർത്ഥങ്ങളും ഔഷധങ്ങളും. ഇവിടെയാണ് ഇടതിങ്ങിയ കാട്ടിൽ നിന്ന് ഔഷധം പറിച്ചുപയോഗിക്കുന്നതിനെ ജനവാസമില്ലാത്തിടത്തെ ഔഷധത്തെ, അധിക ജനവാസവും ഗാർഹിക മാലിന്യവുമുള്ള നഗരങ്ങളിലെ ഔഷധത്തെ, വ്യവസായശാലകൾക്ക് അടുത്തുള്ള ഔഷധത്തെക്കുറിച്ചൊക്കെയുള്ള ചരകസുശ്രുതാദികളുടെ പഠനങ്ങൾ ഗണനീയങ്ങളാകുന്നത്.
അതെ സ്വാമിജി.
കണ്ടത്തിൽ മരുന്നടിച്ചു കഴിഞ്ഞ് അതിൻ്റെ വരമ്പിൽ നിൽക്കുന്ന ഒരു വരമ്പിൽ കൊടുവേലി പറിച്ചു കൊണ്ടുവന്ന് അരച്ച് കുഞ്ഞിന് കൊടുത്ത് വയറിളക്കം വന്നാൽ അതിന് ആയുർവേദത്തെ ശിക്ഷിക്കുന്നതിന് പകരം അത് പറിക്കാൻ പോയവൻ്റെ അറിവില്ലായ്മയെയും അത് ചൂണ്ടിക്കാണിച്ചു കൊടുത്തപ്പോൾ അത് പ്രത്യേകിച്ച് എടുത്തു പറയാത്ത വൈദ്യൻ്റെ വിവരക്കേടിനെയും അതിനപ്പുറം ആ മരുന്നടി എന്ന് പറയുന്ന പ്രക്രിയ നടത്തിയ ഭരണ സംവിധാനത്തെയും കുറ്റപ്പെടുത്തുന്നതിന് പകരം പ്രാചീനമായൊരു ശാസ്ത്രത്തെ ശിക്ഷിക്കാനൊരുങ്ങുന്ന ജനതയുടെ വിവരക്കേടത്ര വലുതാണ്. ഏതോ പറമ്പിൽ നിന്ന്, ഏതോ വ്യവസായശാലയുടെ അടുത്ത് നിന്ന്, ഏതോ ചുറ്റുപാടിൽ നിന്ന് പറിച്ചു വലിച്ചെറിയുന്ന ഒരു സാധനം കൊണ്ട കൊടുത്താൽ 5 രൂപ കിട്ടിയാൽ ആ 5 രൂപയ്ക്ക് ബീഡി വാങ്ങിക്കാമെന്നോർത്ത് അത് പറിച്ചെറിയുന്നത് കണ്ട് വഴിവെട്ടുന്ന ആളുകൾ വഴിവെട്ടുമ്പോൾ വഴിയിൽ മലവും മൂത്രവും മാലിന്യങ്ങളും കിടക്കുമ്പോൾ ആ മാലിന്യ ധോരണിക്കകത്ത് വഴി വെട്ടി ശരിയാക്കുന്ന പണിക്കാർ വെട്ടുമ്പോൾ അതെല്ലാം വാരിയൊരു പെട്ടിവണ്ടിയിൽ കയറ്റി അതുകൊണ്ട് നേരെ ഒരു അങ്ങാടിക്കടയിലേക്ക് കൊടുക്കുമ്പോൾ അവൻ കിലോയ്ക്ക് 1 രൂപ വെച്ചോ 2 രൂപ വെച്ചോ ഈ സാധനം മുഴുവൻ മേടിച്ച് അവൻ്റെ പെരപ്പുറത്തേക്കിട്ട് പിന്നീട് ആവശ്യത്തിന് ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അത് മുഴുവൻ കിലോയ്ക്ക് 150 രൂപയ്ക്കോ 200 രൂപയ്ക്കോ വെട്ടി ഒതുക്കി കൊടുത്തുവിട്ട് അത് കഷായമായി കുടിച്ചിട്ട് ആയുർവേദം കഴിച്ച് ഫലമില്ല എന്ന് പറയുമ്പോൾ ഇവൻ എവിടുന്നുള്ള ആയുർവേദമാണ് കഴിച്ചത്, എന്ത് ആയുർവേദമാണ് കഴിച്ചത്, ഏത് തരം മരുന്നായിരുന്നു അത്, അതിനകത്ത് ഔഷധ മൂല്യം എന്തുണ്ട് എന്നറിയാത്ത അവനും അതിനെ സ്റ്റാൻഡേർഡൈസ് ചെയ്യാത്ത ഗവൺമെൻറ്റും അതിൽ പ്രതിബദ്ധതയില്ലാത്ത വൈദ്യസമൂഹവും അത് തൻ്റെ തൊഴിലാണ് മര്യാദയിൽ ചെയ്തില്ലെങ്കിൽ നാളെ ഈ തൊഴിലുണ്ടാവില്ല എന്ന് കരുതാത്ത കച്ചവടക്കാരനും എല്ലാം ആന്തരികമായും അപ്പുറത്തെ കച്ചവടം കൊഴിപ്പിക്കുവാൻ ഇതിനോട് എതിർപ്പുമായി നിൽക്കുന്ന ആളുകൾ ബാഹ്യമായും എതിർക്കുന്നതിൻ്റെ ഇടയിലൂടെ വാളിൻ്റെ വായ്ത്തലയിലൂടെ എന്ന പോലൊരു ശാസ്ത്രം വികസിച്ചു വരിക എന്ന അസാധ്യതയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.
അതെ സ്വാമിജി.
അതതിൻ്റെ എന്നിട്ട് മാറുന്ന എന്താ ഇത് ശാസ്ത്രമാണേ വളരാത്തത്?
മനസ്സിലായി സ്വാമിജി.
എന്തുകൊണ്ടാണ് ഇത് മൺമറഞ്ഞു പോയത്? ഇത്ര നല്ലതാണെങ്കിൽ എന്താണ് ഇന്നില്ലാത്തത്? ഇത്ര ആയിരം ചോദ്യങ്ങളുണ്ടാവും.
ഇഷ്ടം.
കാരണം ഇതാണ്, സമഗ്രമായി പഠിച്ചാൽ.